ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നത്, നമുക്ക് നാളെ മുതൽ, അതായത് നാളെ വെള്ളിയാഴ്ചയാണ്, കാർത്തിക മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച. അന്ന് മുതൽ അടുപ്പിച്ച് ഇരുപത്തിയൊന്ന് ദിവസം നമ്മൾ ലക്ഷ്മി ദേവിയുടെ ഒരു ഒറ്റവരി മന്ത്രം ചൊല്ലാൻ പോവുകയാണ്. ഈ ഒരു മന്ത്രം ചൊല്ലുന്നത് വഴി ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് ധനത്തെ അട്രാക്റ്റ് ചെയ്യാനും പണയം വെച്ചിരിക്കുന്ന സ്വർണം എടുക്കാനും അതേപോലെ ധനപരമായിട്ടുള്ള സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറ്റാനും ഒക്കെ സാധിക്കും. നമുക്കെല്ലാവർക്കും ഒന്നിച്ചിത് ചൊല്ലിത്തുടങ്ങാം. ചൊല്ലി ഇരുപത്തിയൊന്ന് ദിവസം കംപ്ലീറ്റ് ആകുമ്പോഴേക്കും നമുക്ക് നമ്മുടെ വീട്ടിൽ വന്നിട്ടുള്ള മാറ്റം, അത് ധനപരമായി സാമ്പത്തിക പുരോഗതിയാണ് കൂടുതലായിട്ടും എയിം ചെയ്യുന്നത്. പിന്നെ നമുക്കറിയാം, മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ വീട്ടിലോട്ട് ഐശ്വര്യം തീർച്ചയായും താനേ വന്നു ചേരുമെന്നുള്ളത്. ഇപ്പോൾ നാളെ വെള്ളിയാഴ്ച പീരിയഡ്സ് പുല മൂലം അല്ലെങ്കിൽ വാലായ്മ മൂലമൊക്കെ നിങ്ങൾക്കിത് തുടങ്ങാൻ സാധിക്കില്ല, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലില്ല, അങ്ങനെയൊക്കെയുള്ള ചില സിറ്റുവേഷൻസ് ആണെങ്കിൽ, വീട്ടിലില്ലാത്തവരാണെങ്കിലും നിങ്ങളിപ്പോൾ എവിടെയാണോ സ്റ്റേ ചെയ്യുന്നത് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അതല്ലാത്ത മറ്റ് കാര്യങ്ങൾ മൂലം തുടങ്ങാൻ പറ്റാത്തവർക്ക് ഈ വരുന്ന കാർത്തിക മാസത്തിലെ പൗർണമി മുതൽ അല്ലെങ്കിൽ കാർത്തിക മാസത്തിലെ അവസാനത്തെ അഞ്ച് ദിവസങ്ങളിൽ നിങ്ങൾക്കിത് ചെയ്തു തുടങ്ങാവുന്നതാണ്. അതായത് നവംബർ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ഈ അഞ്ച് ദിവസത്തിൽ ഏതെങ്കിലും ഒരു പർട്ടിക്കുലറായിട്ടുള്ള ദിവസം മുതൽ നിങ്ങൾക്കിത് ചെയ്തു തുടങ്ങാം. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അടുത്ത് വരുന്ന വെളുത്ത പക്ഷത്തിൽ മാത്രമായിരിക്കും. അതായത് ഈ പൗർണമി കഴിഞ്ഞ് പിന്നെ അങ്ങോട്ടുള്ള പതിനഞ്ച് ദിവസത്തെ നമ്മൾ കറുത്ത പക്ഷമായിട്ടാണ് കണക്ക് കൂട്ടുന്നത്. അപ്പോൾ ആ കറുത്ത പക്ഷം കഴിയണം. അതായത് ഇനി വരുന്ന നവംബറിൽ വരുന്ന കറുത്തവാവ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾക്കിത് തുടങ്ങാൻ സാധിക്കുകയുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ വൃശ്ചിക മാസം ആരംഭിക്കും. വൃശ്ചിക മാസം എന്ന് പറഞ്ഞാൽ തമിഴിൽ കാർത്തിക മാസം എന്നാണ് പറയുന്നത്. അതും വളരെയധികം ഓസ്പിഷ്യസ് ആണ്. തൃക്കാർത്തികയൊക്കെ വരുന്ന സമയമാണ്. അതേ ഇനി പറ്റുകയുള്ളൂ. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ നാളെ തുടങ്ങണം, നവംബർ അഞ്ചാം തീയതിക്ക് മുൻപായിട്ടിത് സ്റ്റാർട്ട് ചെയ്യണം. പിന്നെ കറുത്ത പക്ഷം, അതായത് പൗർണമി കഴിഞ്ഞാൽ പിന്നെ ഇത് നിങ്ങൾ ചെയ്യാനും പോവരുത്. അപ്പോൾ നമ്മളിത് ചെയ്തു തുടങ്ങുന്നു. ചെയ്തു തുടങ്ങി ഒരു പത്ത് ദിവസം അല്ലെങ്കിൽ ഒരു പതിനൊന്ന് ദിവസമായപ്പോൾ നിങ്ങൾക്ക് പീരിയഡ്സ് ആയി എന്നുണ്ടെങ്കിൽ അതോർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. ആ ദിവസങ്ങൾ നിങ്ങൾ സ്കിപ്പ് ചെയ്തേക്കുക. അതിനുശേഷം ഇപ്പോൾ പത്ത് ദിവസം നിങ്ങൾ ചൊല്ലിയതിന് ശേഷം പതിനൊന്നാമത്തെ ദിവസം പീരിയഡ്സ് ആയെങ്കിൽ പിന്നെ ഏഴ് ദിവസം കഴിഞ്ഞ് വീണ്ടും നമ്മൾ പതിനൊന്നെന്നുള്ളത് കൗണ്ട് ചെയ്ത് കൂട്ടി ചൊല്ലിയാൽ മതിയാകും. ഇപ്പോൾ എല്ലാവർക്കും അത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി ഈ ഇരുപത്തിയൊന്ന് ദിവസവും ഇത് ചൊല്ലേണ്ടുന്ന സമയം രാവിലെ ബ്രഹ്മമുഹൂർത്തമായ മൂന്നര മുതൽ ഒരു ഏഴ് മുപ്പതിനുള്ളിൽ, ഏഴരയ്ക്കുള്ളിൽ രാവിലെ ചൊല്ലി തീർക്കണം. ഇനി രാവിലെ ചൊല്ലാൻ സമയമില്ലാത്തവർ വൈകിട്ട് ഒരു അഞ്ച് മുപ്പത് മുതൽ രാത്രി ഒരു ഒൻപത് മണിക്കുള്ളിൽ ഇത് ചൊല്ലി തീർക്കണം. ഇതാണ് ചൊല്ലേണ്ടുന്ന രണ്ട് സമയങ്ങൾ. അപ്പം അത് ക്ലിയറായെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്ത കാര്യം, ലക്ഷ്മി ദേവിയുടെ ഒരു ഫോട്ടോയോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ അത് വളരെ വളരെ ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണ്. അതില്ലാത്തവർ ഒരെണ്ണം വാങ്ങിക്കുക. ഇനി നിങ്ങൾക്കത് വാങ്ങിച്ചു വെക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ സാരമില്ല. പക്ഷേ നിങ്ങളുടെ വീട്ടിലൊരു ലക്ഷ്മി ദേവിയുടെ വിഗ്രഹമുണ്ടെങ്കിൽ അതെടുക്കണം. അതിന് മുൻപിൽ അത് വിഗ്രഹമോ ഫോട്ടോയോ എന്തുമായിക്കൊള്ളട്ടെ, ആദ്യത്തെ ദിവസം ആ വിഗ്രഹമാണെങ്കിലും ഫോട്ടോയാണെങ്കിലും നന്നായിട്ടൊന്ന് തുടയ്ക്കണം. മഞ്ഞൾ കുങ്കുമം പൊട്ട് വെക്കുന്നവരാണെങ്കിൽ അതൊക്കെ വെക്കണം. വെച്ചിട്ട് പൂമാല കിട്ടുമെങ്കിൽ എന്തെങ്കിലും, അതായത് ഇപ്പോൾ തുളസിമാല, പൂവെളുത്തുമാല, മുല്ലപ്പൂമാല, അതല്ലെങ്കിൽ റോസാപ്പൂമാല, അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു മാല ചാർത്താം. ഇല്ലെങ്കിൽ ഒരു കുഞ്ഞ് പുഷ്പമെങ്കിലും, അതിപ്പോൾ ഒരു ചെറിയ മുല്ലമൊട്ടാണെങ്കിലും ദേവിക്കത് സമർപ്പിക്കണം. സമർപ്പിച്ചതിന് ശേഷം അമ്മയ്ക്കായിട്ട് പ്രത്യേകം ഒരു വിളക്ക് കൊളുത്തി വെക്കണം. നെയ് വിളക്ക് തന്നെ വേണം. അത് മൺവിളക്കാകാം, ബ്രാസിൻ്റെ ചെറിയ വിളക്കാകാം, അഷ്ടലക്ഷ്മി വിളക്കാകാം, ഗജലക്ഷ്മി വിളക്കാകാം, കാമാക്ഷി വിളക്കാകാം, സിൽവർ വിളക്കുണ്ടെങ്കിൽ അതാവാം, എന്തുമായിക്കൊള്ളട്ടെ. ഇനി നിങ്ങൾ നിലവിളക്ക് മാത്രം വീട്ടിൽ തെളിയിക്കുന്നവരാണെങ്കിൽ ആ നിലവിളക്കിനടുത്തായിട്ട് നിങ്ങളുടെ കയ്യിലുള്ള ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയോ വിഗ്രഹമോ വെക്കുക. ഇതാണ് അടുത്ത കാര്യം. പിന്നെ ആ കത്തിക്കുന്ന വിളക്കിന് ചുറ്റും പൂക്കൾ കൊണ്ടൊന്ന് അലങ്കരിക്കണം. ഇപ്പം മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ നിങ്ങൾ വിളക്കിന് വെക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു വിളക്കിനും മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെക്കാം, പൂക്കൾ കൊണ്ട് അലങ്കരിക്കാം. ആ വിളക്ക് ബ്രാസിൻ്റെ ഒരു തളികയുടെ പുറത്തോ വാഴയിലയിലോ വെറ്റിലയോ ആലിലയുടെ പുറത്തോ വേണം വെക്കാനായിട്ട്. എല്ലാ ദിവസവും നമ്മൾ ആ വിളക്ക് കഴുകി തുടച്ച് ശുദ്ധമാക്കി മാത്രമേ അമ്മയ്ക്ക് മുമ്പിൽ കൊളുത്താവുള്ളൂ. എല്ലാ ദിവസവും അതിൽ നമ്മൾ നെയ്യൊഴിക്കുന്നത് പുതിയതായിരിക്കണം, ഒഴിച്ച നെയ്യ് യൂസ് ചെയ്യരുത്. അതേപോലെ പൂക്കൾ കൊണ്ട് എല്ലാ ദിവസവും നമ്മൾ അലങ്കരിക്കുകയും വേണം. ഇനി പൂക്കൾ ഒട്ടും കിട്ടില്ല എന്ന് പറയുന്നവരാണെങ്കിൽ നിങ്ങൾ ആ ഒരു ഭാഗം അങ്ങ് സ്കിപ്പ് ചെയ്തേക്കും. പിന്നെയുള്ള അടുത്ത കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ഇരുപത്തിയൊന്ന് ദിവസവും അമ്മയ്ക്ക് ഒന്നെങ്കിൽ ഒരു ഏലക്ക അല്ലെങ്കിൽ ഒരു ഗ്രാമ്പു ഇത് സമർപ്പിക്കണം. അതായത് നമ്മൾ ചെയ്യേണ്ടത്, ഒരു റെഡ് കളറിലെയോ യെല്ലോ കളറിലെയോ ഒരു ക്ലോത്ത് എടുക്കണം. അതിലോട്ട് ഓരോ ദിവസവും നമ്മൾ കയ്യിൽ പിടിച്ച് ചൊല്ലുന്ന ഏലക്ക അല്ലെങ്കിൽ ഗ്രാമ്പു സമർപ്പിക്കുക എന്നുള്ളതാണ്.
ഏറ്റവും നല്ലത് ഏലക്കായാണ്. ഇനി ഏലക്ക കിട്ടാനില്ലാത്തവർ ഗ്രാമ്പു, അതായത് ഓരോ ദിവസവും ഓരോ ഏലക്ക അല്ലെങ്കിൽ ഗ്രാമ്പു. അപ്പോൾ ഇരുപത്തിയൊന്ന് ദിവസമാകുമ്പോൾ ഇരുപത്തി ഒന്ന് എണ്ണം വരും. അത് നമ്മൾ നമ്മുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വേണം ഈ മന്ത്രം ചൊല്ലാൻ. ഇപ്പം നാളെ ആദ്യത്തെ ദിവസം നിങ്ങളിതെല്ലാം ഒരുക്കി അമ്മയ്ക്ക് മുൻപിലിരിക്കുമ്പോൾ ഒരു റെഡ് കളറിലെയോ അല്ലെങ്കിൽ യെല്ലോ കളറിലെയോ ക്ലോത്ത് ദേവിക്ക് മുൻപിൽ വെച്ചിട്ട് ഒരു ഏലക്കായോ ഗ്രാമ്പുവോ എടുത്ത് നമ്മുടെ വലത് കയ്യിൽ മുറുക്കി പിടിച്ചിട്ട് വേണം ഈ പറയുന്ന മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം ചൊല്ലാൻ. എന്നിട്ട് വേണം അത് ആ ഒരു തുണിയിലോട്ട് വെച്ചിട്ട് ജസ്റ്റ് അതൊന്ന് കിഴി പോലെ കെട്ടി അമ്മയ്ക്ക് മുമ്പിൽ വെക്കുക. പിറ്റേ ദിവസം ഇത് തന്നെ ചെയ്യണം. ഏലക്ക ഗ്രാമ്പു ഒരെണ്ണം കയ്യിലെടുക്കുക, മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം ചൊല്ലുക, കിഴി അഴിച്ച് അതിലേക്ക് അടുത്ത ഏലക്ക അല്ലെങ്കിൽ ഗ്രാമ്പു വെക്കുക. ഇങ്ങനെ ഇരുപത്തിയൊന്ന് ദിവസമാകുമ്പോൾ ഇരുപത്തി ഒന്ന് ഏലക്ക അല്ലെങ്കിൽ ഗ്രാമ്പു ആയി കിട്ടും നമുക്ക്. പിന്നെ എല്ലാ ദിവസവും ഒരേ സമയം ചൊല്ലാൻ ശ്രമിക്കണം. ഇപ്പോൾ രാവിലെ ആണെങ്കിൽ രാവിലെ, വൈകിട്ടാണെങ്കിൽ വൈകിട്ട്. ഏതെങ്കിലും ഒരു ദിവസം എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് മുടങ്ങിപ്പോയാൽ നമുക്കത് വൈകിട്ടോ രാവിലെയോ ചെയ്യാം. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് മാറ്റി മാറ്റി സമയം മാറ്റി ചൊല്ലരുത്. അതേപോലെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് നോൺ വെജ് കഴിക്കാമോ എന്നുള്ളതായിരിക്കും. നോൺ വെജ് കഴിച്ചിട്ട് ഇത് ചൊല്ലരുത്. ഇപ്പോൾ നോൺ വെജ് ഉച്ചയ്ക്ക് നോൺ വെജ് വേണമെന്ന് നിർബന്ധമുള്ളവരിത് രാവിലെ ചൊല്ലിക്കോളൂ. അങ്ങനെ അല്ലാത്തവർക്ക് ഇത് വൈകിട്ട് ചൊല്ലാം. ഒരിക്കലും നോൺ വെജ് കഴിച്ചിട്ട് കുളിച്ചിട്ടിത് ചൊല്ലാനായിട്ട് നമ്മൾ നിൽക്കരുത്. കാരണം മഹാലക്ഷ്മിയുടെ ഒരു പ്രീതി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സും ശരീരവും ഒരുപോലെ ശുദ്ധമായിരിക്കണം. അതുകൊണ്ടാണ് നോൺ വെജ് കഴിക്കരുതെന്ന് പറയുന്നതിൻ്റെ കാരണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. പ്രത്യേകിച്ചൊന്നും തന്നെ ഇല്ല. ഞാനീ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി നമ്മൾ ചൊല്ലേണ്ടുന്ന മന്ത്രം എന്താണെന്നുള്ളതാണ് ഞാനിവിടെ എഴുതി കാണിക്കാം, പറഞ്ഞും തരാം. ഓം ഹ്രീം ശ്രീം സ്വർണലക്ഷ്മിയെ നമഃ. ഇതാണ് മന്ത്രം. ഇത് സ്വർണലക്ഷ്മി, നമ്മുടെ സാധാരണ ലക്ഷ്മി ദേവിയുമല്ല, സ്വർണലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രമാണ്. ഇത് നമുക്ക് ഇരുപത്തിയൊന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചൊല്ലുന്നത് വഴി നമ്മുടെ ജീവിതത്തിലോട്ട്, നമ്മുടെ ലൈഫിലോട്ട് ധനപരമായിട്ടുള്ള ഉയർച്ചയുണ്ടാവാനും ധനത്തെ അട്രാക്റ്റ് ചെയ്യാനും നല്ല രീതിയിലുള്ള ഒരു സാമ്പത്തിക വളർച്ചയുണ്ടാവാനും ഇത് സഹായിക്കും. ഇത് അടുപ്പിച്ച് ഇരുപത്തിയൊന്ന് ദിവസം നമ്മൾ ചൊല്ലിയതിന് ശേഷം നിങ്ങൾക്കിത് വീണ്ടും ചൊല്ലണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒരു വൺ വീക്ക് ഗ്യാപ്പ് ഇട്ടിട്ട്, അതായത് ഒരു ഏഴ് ദിവസത്തെ ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്കിത് വീണ്ടും ഇതേപോലെ തന്നെ ചൊല്ലാവുന്നതാണ്. ഇതിനങ്ങനെ പ്രത്യേകിച്ച് നിബന്ധനകളൊന്നുമില്ല. നോൺ വെജ് കഴിക്കുന്നവർക്ക് കഴിക്കാം, അങ്ങനെയുള്ള യാതൊരു കുഴപ്പവുമില്ല.
നോൺ വെജ് കഴിച്ചിട്ട് ഇത് ചൊല്ലരുത് എന്നുള്ള ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. പിന്നെ എപ്പോഴും പറയുന്നത് കുളിച്ച് ശുദ്ധമായിട്ടൊക്കെ ചൊല്ലുന്നത് വളരെ നല്ലതാണ്. ഇപ്പം എന്തെങ്കിലുമൊക്കെ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവർക്ക് തല നനയ്ക്കാൻ പറ്റിയില്ലെങ്കിലും ജസ്റ്റ് തലയിൽ കൂടി കുറച്ച് വെള്ളം തൂത്താൽ മതിയാകും. ഇനി നിങ്ങളിത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്കൊരു യാത്ര പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ വീട്ടിലെ ആ ഒരു ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ അല്ലെങ്കിൽ വിഗ്രഹമുണ്ടല്ലോ, അതിൻ്റെ ഒരു ഫോട്ടോ നമ്മുടെ മൊബൈൽ ക്യാമറയിൽ എടുത്ത് സൂക്ഷിച്ചു വെക്കുക. എന്നിട്ട് ആ അമ്മയ്ക്ക് മുമ്പിൽ കത്തിക്കുന്ന ആ ഒരു നെയ് ദീപമുണ്ടല്ലോ, ആ ഒരു മൺവിളക്കും, ഇപ്പം നമുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലുമൊക്കെ നെയ്ക്കട്ട മേടിക്കാൻ കിട്ടും. അത് ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെ അല്ലെങ്കിൽ പിന്നെ നമ്മൾ പോകുന്നിടത്ത് നെയ്യുടെ ഒരു കുപ്പി കൊണ്ടുപോകണം, തിരി കൊണ്ടുപോകണം, അതൊക്കെ പാടല്ലേ. അപ്പോൾ അങ്ങനെ കടകളിൽ കിട്ടുമെങ്കിൽ അത് വാങ്ങിച്ചു വെക്കാം. അങ്ങനെ അല്ലെങ്കിൽ ഒരു കുപ്പി നെയ്യും ശകലം രണ്ടോ മൂന്നോ നെയ്യ് തിരിയും കൂടെ വാങ്ങിച്ച് നമ്മൾ സൂക്ഷിച്ച് വെച്ചാൽ മതി. പോകുന്ന സ്ഥലത്ത് എവിടെയാണോ അവിടെ പോയിട്ട് ആ ഒരു ഫോട്ടോ നമ്മുടെ ഫോൺ സ്ക്രീനിൽ വെച്ചിട്ട് അതിന് മുൻപിലായിട്ട് നെയ് ദീപം കൊളുത്തി വെച്ചിട്ട് അവിടെ ഇരുന്ന് നിങ്ങൾക്കിത് ചൊല്ലാം. പോകുമ്പോൾ ആ കിഴിയും നമ്മൾ കൂടെ കൊണ്ടുപോകാൻ മറക്കരുതെന്നുള്ളത്. ഇപ്പോൾ രണ്ടോ മൂന്നോ നാലോ ദിവസം നിങ്ങൾക്ക് അത്യാവശ്യമായിട്ടൊരു ട്രാവൽ വന്നു, ഹസ് കസിൻസിൻ്റെ വീട്ടിൽ പോകേണ്ട വന്നു, സ്വന്തം വീട്ടിൽ പോകേണ്ട വന്നു, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ടെൻഷനേ വേണ്ട. എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുമ്പം നമ്മുടെ വീട്ടിൽ എൻ്റെ കുടുംബത്തിന് ധനസമൃദ്ധിയും ഐശ്വര്യവും തന്നനുഗ്രഹിക്കണം എന്ന് പ്രാർത്ഥിക്കണം. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈ മന്ത്രം ചൊല്ലുന്നതിന് മുൻപും ചൊല്ലി തീർന്നും നമ്മൾ ആ ഒരു കാര്യം മനസ്സിൽ പ്രാർത്ഥിക്കാനായിട്ട് മറക്കരുത്. ഇരുപത്തിയൊന്ന് ദിവസം ഇത് നിങ്ങൾ ചൊല്ലൂ. ചൊല്ലിയതിന് ശേഷം നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഫലം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇരുപത്തിയൊന്ന് ദിവസം നമ്മൾ ചൊല്ലി പൂർത്തിയാക്കുമ്പം ആ കിഴിയിൽ ഇരുപത്തിയൊന്ന് ഏലക്ക അല്ലെങ്കിൽ ഗ്രാമ്പൂ കാണും. ഇതൊന്നിച്ച് കൂട്ടി ഒരു കിഴി പോലെ കെട്ടി നമ്മുടെ കയ്യിൽ പിടിച്ച് മഹാലക്ഷ്മി ദേവിയോട് എല്ലാ ഐശ്വര്യങ്ങളും തരണമെന്ന് പ്രാർത്ഥിച്ചിട്ട് നമ്മുടെ പൈസ വെക്കുന്ന ഡ്രോയറിൽ വെക്കുക. തൊണ്ണൂറ് ദിവസം, അതായത് മൂന്ന് മാസം അത് നമ്മുടെ ഡ്രോയറിലിരിക്കണം. അതിനുശേഷം കാൽപ്പെടാത്ത ഇടത്ത് എവിടെയെങ്കിലും കൊണ്ട് കളയുകയോ പുഴയിലൊഴുക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. പിന്നെ വീണ്ടും നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഇത് റിപ്പീറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇത് ചെയ്തു നോക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.